ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ രുചികരമായ മീൻ തലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണേ, നല്ല രുചിയാണ്. വീഡിയോ എല്ലാവരും പരമാവധി ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ മീൻകറി റെഡിയാക്കാനായിട്ട് ഒരു ചെറിയ ഉരുളിയാണ്, ഒരു പരന്ന പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണേ, അതായിരിക്കും കറിക്ക് കൂടുതൽ ടേസ്റ്റ് നൽകുക. നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും ചതച്ച് വെച്ചിരിക്കുന്ന ഒരു 5-6 വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണേ ഈ സമയത്ത് നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ. ഒന്ന് വാടി വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമേ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയും ഇഞ്ചിയും സാധനങ്ങളെല്ലാം ഒന്ന് വഴന്നു വരുന്നവരെ നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം. രീതിയിൽ വഴന്നു വരുമ്പോൾ നമുക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂൺ മുളക് പൊടി, ഒരു 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമുക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുതിർത്ത് വച്ചിരിക്കുന്ന കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. മസാലകളെല്ലാം ഒന്ന് സെറ്റായി വരുന്നിടം വരെയും നമുക്ക് 5 മിനിറ്റ് ഇതൊന്ന് വെന്ത് വരുന്നിടം വരെയും മൂടി വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മസാലയിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന മീൻ തല ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ തന്നെ മീൻ പീസുകളും മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. മീൻ തലക്കറിയുടെ കൂടെ കഴിക്കാനായിട്ട് ഞങ്ങൾ കപ്പ പുഴുക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ കഴിക്കാനായിരിക്കും ഏറ്റവും അധികം ടേസ്റ്റ് ഉണ്ടാവുക.
രുചികരമായ നമ്മുടെ നല്ല മീൻകറി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ചൂടോടെ തന്നെ കഴിക്കാം. നല്ലൊരു വാഴയിലേക്ക് വേവിച്ച് വെന്തുടഞ്ഞ നല്ല കപ്പയും നല്ല എരിവോട് കൂടി ചേർന്ന് നല്ല തലക്കറിയും കൂടെ അങ്ങ് എടുത്ത് വെച്ച് കഴിക്കാൻ വളരെ ടേസ്റ്റായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവരും വീഡിയോ ഇഷ്ടമായ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ, കൂടെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കണേ. അപ്പം അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിലേക്ക് കാണും വരേക്കും ബൈ.